ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ നടക്കാൻ പോകുന്ന ത്രികോണ പോരാട്ടം ശരിക്കും കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും അതിനിർണായകമായിട്ടുള്ള ഒരു മത്സരമാണ് തൃശ്ശൂർ നടക്കുന്നത്. suresh gopi, അതുപോലെ തന്നെ മുരളീധരൻ, സുനിൽകുമാർ, ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് തൃശ്ശൂർ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും വോട്ടെണ്ണി തീരും വരെ ഒരു മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു വമ്പൻ ട്വിസ്റ്റുകൾ സമ്മാനിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പോരാട്ടം തന്നെ തൃശ്ശൂർ ഇത്തവണ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അവിടെ suresh gopi എന്ന വ്യക്തി ജയിക്കണമെന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഈ ചുരുങ്ങിയ കാലയളവിൽ തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവിടുത്തെ കമ്മ്യൂണിസ്റ്റിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും എല്ലാം പിന്തള്ളിക്കൊണ്ട് suresh gopi എന്ന വ്യക്തി ഈ അഞ്ച് കൊല്ലം കൊണ്ട്, അതായത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ suresh gopi അവിടെ നിന്നു, വളരെയധികം ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും അവിടെ വന്ന് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നേടിയെടുത്ത വോട്ടുകളെന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തോളം വോട്ടുകളാണ്. ബി ജെ പിക്ക് ഒരു വളരെയധികം സ്വാധീനമൊന്നുമില്ലാതിരുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് വന്ന് suresh gopi എന്ന വ്യക്തിയുടെ ആ ഒരു പ്രാധാന്യം കൊണ്ട് ബി ജെ പി അവിടെ നേടിയെടുത്തത് മൂന്ന് ലക്ഷം പരം വോട്ടുകളാണ്. ആ വോട്ടുകൾ ഇപ്പോൾ ഈ അഞ്ച് കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും suresh gopi എന്ന വ്യക്തിക്ക് അവിടെ ലഭിക്കുന്ന ഒരു ജനസ്വീകാര്യത അത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി വളർന്നിരിക്കുകയാണ് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇലക്ഷനിൽ suresh gopi എത്രത്തോളം വോട്ടുകൾ ഉയർത്തുമെന്നത് ആർക്കും തന്നെ പ്രവചിക്കാൻ പറ്റാത്ത ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ മലയാള ചാനലുകളിൽ തന്നെ കൊടുക്കുന്ന സർവേകൾ അത് ഒരു തരത്തിൽ കോമഡിയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന ഈ ഇടതും വലതും ചായ്വുള്ള ചാനലുകൾ പോലും കൊടുക്കുന്ന സർവേകളിൽ തൃശ്ശൂരിൽ ആ ഒരു തരത്തിൽ suresh gopi യും മറ്റ് സ്ഥാനാർത്ഥികളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം തന്നെ ഒന്നോ രണ്ടോ ശതമാനം വ്യത്യാസങ്ങൾ മാത്രമാണ് ആ ഒരു തരത്തിൽ അവരുടെ ആ ഒരു സർവേകളിൽ പോലും അവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം suresh gopi അവിടെ എത്രത്തോളം മുന്നിലെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ തന്നെയാണ് suresh gopi എന്ന വ്യക്തി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേര് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് സ്ത്രീകളുടെ ഒരു വളരെ വലിയ ഒരു കൂട്ടായ്മ തന്നെയാണ്. കാരണം സ്ത്രീകൾ ഉടനീളം ആ ഒരു തരത്തിൽ suresh gopi എന്ന വ്യക്തി ജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നതായിട്ടുള്ള ഒരു കാഴ്ച ഇപ്പോൾ തൃശ്ശൂർ ഒന്നടക്കം കാണപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരായിരിക്കുന്നവരും അതുപോലെ തന്നെ ഒരു പാർട്ടിയിലും ആ ഒരു തരത്തിലുള്ള ചായ്വില്ലാത്തവർ പോലും suresh gopi എന്ന വ്യക്തിക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ തൃശ്ശൂർ നീങ്ങുന്നു എന്നത് കാണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് സ്ത്രീകളിൽ പലരും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേരുന്ന ആ ഒരു ഇത് കാണപ്പെടുന്നത്. ഇപ്പോൾ തന്നെ പുതുതായിട്ട് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാറിന്റെ സഹോദരി കടമ്പാടത്ത് രമ മേനോനെ ശ്രീ സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരും ബി ജെ പി അംഗത്വം എടുത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് പേരാണ് ഇപ്പോൾ സുരേഷ് ഗോപി അവിടുത്തെ സ്ഥാനാർത്ഥി ആയിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ആ ഒരു തരത്തിൽ ബി ജെ പിയിലേക്ക് ചേരുന്നത്. തൃശ്ശൂർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പേരിപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. എണ്ണം എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് തൃശ്ശൂർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസ് വിട്ടായാലും സി പി എം വിട്ടായാലും ഈ പാർട്ടികളിൽ പെടാത്തവർ തന്നെ ആയാലും ഇവരൊക്കെ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന വ്യക്തി ജയിച്ചു കാണാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ ബി ജെ പിയിലേക്ക് ചേരുന്ന ആ ഒരു എണ്ണത്തിലുണ്ടാകുന്ന വർധന ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്ന വ്യക്തി ഉറപ്പായിട്ടും അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു നേട്ടം, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ആ ഒരു ജയിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ആ ഒരു സ്ഥാനങ്ങൾ, സുരേഷ് ഗോപി എന്ന വ്യക്തി ജയിച്ചു കഴിഞ്ഞാൽ ആ നാടിന് വേണ്ടി ചെയ്യുന്ന കുറേയധികം കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ജനങ്ങൾക്ക് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വെറും വാക്ക് സുരേഷ് ഗോപി ഒരിക്കലും പറയാറില്ല എന്നുള്ളത് ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം അവിടെ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായ നേട്ടം ആ നാടിനും നാട്ടുകാർക്കും ഉണ്ടാകുമെന്ന് അറിയാവുന്ന ഒരുപാട് പേര് തൃശ്ശൂർ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇത്തവണ ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ അത് ഉറപ്പായിട്ടും സുരേഷ് ഗോപി എന്ന വ്യക്തി കേന്ദ്രമന്ത്രി തന്നെ ആകുമെന്നത് ഉറപ്പായി കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി തൃശ്ശൂരിൽ നിന്ന് എം പി ആയിട്ട് പാർലമെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു നേട്ടമെന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ചെറുതായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് അവിടുത്തെ ജനങ്ങളെ മാറി ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലോട്ട് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടം അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് ഒരു വിജയം സമ്മാനിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ആ നാടിനും നേട്ടമാകുന്ന തരത്തിൽ സുരേഷ് ഗോപി അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അവിടെ ഇപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ എൽ ഡി എഫോ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ ചെന്ന് പ്രതിപക്ഷ പാർട്ടിയായിട്ട് പ്രതിപക്ഷത്തിൽ ഒരു എം പി ആയിട്ട് അവിടെ ഒരറ്റത്തിരിക്കാന്നല്ലാതെ ഒരു തരത്തിലും ആ നാടിന് ഒരു മാറ്റമുണ്ടാകുന്ന തരത്തിലുള്ള വികസനങ്ങളോ അല്ലെങ്കിൽ നേട്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് നിലവിൽ സാധിക്കത്തില്ല. കാരണം അവരുടെ കയ്യിൽ ഭരണം കിട്ടത്തില്ല. ഭരണം കിട്ടാതെ എന്തു പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലം എങ്ങനെയായിരുന്നു അതുപോലെ അല്ലെങ്കിൽ അതിലും ദയനീയ അവസ്ഥയിലോട്ട് പോകുന്ന ഒരു കാര്യം മാത്രമേ തൃശ്ശൂർ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അതേസമയം സുരേഷ് ഗോപി എന്ന വ്യക്തി ജയിച്ചു കഴിഞ്ഞാൽ നേരെ മറിച്ചാകുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തായിരിക്കും തൃശ്ശൂർ സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം തൃശ്ശൂർക്കാരുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവർ തന്നെ ഇരുപത്തിയാറാം തീയതി ജനുവരി എഴുതുന്നതാണ്. അതിൻ്റെ റിസൾട്ട് ജൂൺ നാലാം തീയതി വരുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവർക്ക് വേണ്ടിയിരുന്നത് വികസനമായിരുന്നോ, ആ നാടിന് നേട്ടമായിരുന്നോ, ജനങ്ങൾക്ക് അത്രത്തോളം സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അവർക്ക് വേണ്ടത്, അതോ അവർ പാർട്ടി നോക്കിയാണോ വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, suresh gopi എന്ന വ്യക്തി അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ആ നാടിന് നേട്ടം, ആ നാട്ടുകാർക്ക് നേട്ടം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. suresh gopi തോറ്റു കഴിഞ്ഞാൽ ആ നാടിൻ്റെ നഷ്ടം, ആ നാട്ടുകാരുടെ നഷ്ടം എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും.